ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോയിലെ ഇന്ന് രാവിലത്തെ കുറച്ച് കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാട്ടോ കാണിക്കുന്നത്. മക്കൾക്ക് സ്കൂളിൽ പോകണമെങ്കിൽ രാവിലെ 5 മണിക്ക് തന്നെ എഴുന്നേക്കുവേ. ഏട്ടൻ രാവിലെ തന്നെ പോവും കേട്ടോ. ഇവിടെ സ്കൂൾ ടൈം കുറച്ച് നേരത്തെയാണേ. നന്ദയ്ക്കാന്നേ 7 മണിക്ക് പോകണം കേട്ടോ. ലക്കിക്ക് കുറച്ച് താമസിച്ച് പോയാൽ മതി. 7:30 ആകുമ്പോഴേ അവൻ്റെ വണ്ടി വരത്തുള്ളൂ കേട്ടോ. ഞാനിങ്ങനെ കിച്ചണിൽ ഓരോ പണികൾ ചെയ്തുകൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്ക് പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒരു 2 ദിവസം കൊണ്ട് ഇങ്ങനെയാണ്. രാവിലെ കുറേ നേരം മഴ പെയ്യും കേട്ടോ. അത് കഴിഞ്ഞ് ഒരു 7 മണിയൊക്കെ ആകുമ്പോൾ നല്ല വെയിലും. രാവിലെ ആ പെയ്ത മഴ നമ്മൾ അറിയുക കൂടിയില്ല കേട്ടോ. അതേ ഒരവസ്ഥയിലിരിക്കും ക്ലൈമറ്റ് മൊത്തം, നല്ല ചൂടൊക്കെ ആയിട്ട്. ഇപ്പം നോക്കിയാൽ ഈ ഒരു മഴയല്ലേ, പിന്നെ ഒരു അരമുക്കാൽ മണിക്കൂർ കഴിയുമ്പോൾ നല്ല വെയിലും ആവും കേട്ടോ. ഇവിടുത്തെ ഒരു ക്ലൈമറ്റ് അങ്ങനെയാണ് ചില ദിവസങ്ങളിൽ. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നതേ മടക്ക് പൊറാട്ടയാണ് കേട്ടോ. ഇതിപ്പോൾ ലക്കിക്കും നന്ദയ്ക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. ഇതിൻ്റെ കൂടെ ഉരുളക്കിഴങ്ങും കോളിഫ്ലവറും കൂടി ഇട്ടിട്ടുള്ളൊരു ഫ്രൈയും. വലിയ എരിയൊന്നും ഇട്ടിട്ടില്ല ആ ഫ്രൈക്ക് കേട്ടോ. ചെറിയൊരു മസാലയൊക്കെ ഇട്ട് ഇതിപ്പോൾ രണ്ടാളും കഴിച്ചോളും. ഇതിപ്പം ലക്കിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഈ സംഭവം കേട്ടോ. നന്ദയ്ക്ക് പിന്നെ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, ആൾ എല്ലാം കഴിച്ചോളുവേ. രാവിലെ തന്നെ ഇതുപോലെ പണി തുടങ്ങിയാലേ ലക്കിയും നന്ദയ്ക്കും കറക്റ്റ് ടൈമിൽ പോകത്തുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ വൈകും അവരും. ഇതിപ്പം ഞാൻ ഇവർക്ക് വേണ്ടി മാത്രമേ ഈ ഒരു ടൈമിൽ ഉണ്ടാക്കത്തുള്ളേ. ഏട്ടൻ വന്നു കഴിഞ്ഞാലേ ഏട്ടനുള്ളത് ഉണ്ടാക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ചൂടോടെ അങ്ങ് ഉണ്ടാക്കി കൊടുക്കും. ഇതിപ്പോൾ ലക്കിയും നന്ദയൊക്കെ കഴിച്ചിട്ടും അവർ കൊണ്ടും പോകും കേട്ടോ രാവിലെ ഇതുപോലെ ബ്രേക്ക്ഫാസ്റ്റ്. ഏട്ടൻ കുറച്ച് കഴിയുമ്പോൾ വരും കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി. ഇതാണേ കോളിഫ്ലവർ ഫ്രൈ. ഇത് ലക്കിക്കാന്നേ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. ആളിത് പറക്കി കഴിച്ചോളും. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഉണ്ടാക്കും കേട്ടോ. വലിയ മസാലയൊന്നും ഇട്ടിട്ടില്ല, എരിയൊന്നും വലുതായിട്ടിട്ടില്ല കേട്ടോ. നന്ദയ്ക്ക് പിന്നെ എരി കുറച്ചധികം വേണേ. ഇതിപ്പോൾ കഴിവതും ഞാനിവിടെ വീട്ടിൽ എരി വലുതായിട്ട് ഉപയോഗിക്കത്തില്ല. അങ്ങനെ രാവിലെ കൊണ്ടുപോകാനുള്ളതൊക്കെ റെഡിയാക്കി. ഇതിപ്പോൾ ആ കുഞ്ഞു പറാട്ടയില്ലേ, അത് ലക്കിയുടേതാണേ. ആൾക്ക് ചെറുത് മതിയെന്ന് നേരത്തെ പറഞ്ഞായിരുന്നു കേട്ടോ. സ്കൂളിൽ ഫസ്റ്റിലെ കഴിച്ചെഴുന്നേക്കണമെന്ന്. ഞാനും പിന്നെ വലുതായിട്ട് നിർബന്ധിക്കത്തില്ലേ. കാര്യം ഞാൻ വീട്ടിൽ വെച്ചിട്ട് എന്തേലും അവനെ കഴിപ്പിച്ചിട്ടേ വിടത്തുള്ളേ. ആ ടിഫിനില്ലേ, ആ നട്ട്സ് ഇട്ടത്, അതവൻ്റെ ഫ്രൂട്ട് ടിഫിനാണേ. അതിനകത്ത് ഫ്രൂട്ട്സ് വേണം കൊടുത്തുവിടാൻ. ആൾ ഫ്രൂട്ട്സ് ഒന്നും കഴിക്കത്തില്ല കേട്ടോ, വലിയ പാടാണ്. പിന്നെ ഇതുപോലെ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ കൊടുത്തുവിടാം. ഞാനിങ്ങനെ നട്ട്സോ മറ്റേ ബിസ്ക്കറ്റില്ലേ അതൊക്കെ ആൾക്ക് കൊടുക്കുന്നത്. പിന്നെ സ്കൂളിൽ പോകാനായിട്ട് ഇറങ്ങിയ സമയത്ത് ഏട്ടൻ വന്നായിരുന്നേ. അപ്പോഴുടനെ അവനെ ബസ് സ്റ്റോപ്പിൽ കൊണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് ബഹളം. വീടും ബസ് സ്റ്റോപ്പും കൂടെ അടുത്ത് തന്നെയാണ്, എന്നാലും അവനങ്ങോട്ട് കൊണ്ടാക്കി കേട്ടോ. ആളും ഭയങ്കര ഹാപ്പി. ഇന്ന് ഇറങ്ങാൻ നേരത്ത് കുറച്ച് ചോക്ലേറ്റൊക്കെ എടുത്ത് ബാഗിലിട്ടായിരുന്നു കേട്ടോ. ആർക്കാന്ന് വെച്ചപ്പോഴേ അവൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിനാന്നേ, ഏതോ ഒരു മിഷിക. വീട്ടിലിപ്പോൾ എന്ത് സാധനം ഉണ്ടെങ്കിലും അതിപ്പം മിഷികയ്ക്കാണ് കൊണ്ട് കൊടുക്കുന്നത്. എന്നും രാവിലെ ഇതുപോലെ എന്തെങ്കിലും എടുത്തിട്ട് പോകും കേട്ടോ മിഷികയ്ക്ക് വേണ്ടി.
ഭയങ്കര സന്തോഷത്തിലാട്ടോ മിഷികയ്ക്ക് കൊടുക്കാനുള്ള സന്തോഷം ആ മുഖത്ത്. ഇപ്പോഴത്തെ ക്ലൈമറ്റ് കണ്ടോ, നല്ല ചൂടായി കേട്ടോ. നല്ല വെയിലും ഉണ്ട്. കാലത്തെ വെയിൽ വന്ന് ആ മഴ വന്നത് അതുപോലെ അങ്ങ് പോയേ. ഞാൻ വിചാരിച്ചു ചിലപ്പോൾ ഇന്ന് മുഴുവനും മഴ തന്നെ ആയിരിക്കുമെന്ന്. എവിടെ നോക്ക്, രാവിലെ നല്ല വെയിലും അതനുസരിച്ചിട്ടുള്ള ചൂടും. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴാണ് ഈ ചൂട് മനസ്സിലാവുന്നത്. പിന്നെ ഞങ്ങൾ ലക്കി ബസ് കയറ്റി വിട്ടിട്ടേ അതിന് തൊട്ട് പുറകെ പച്ചക്കറി വാങ്ങിക്കാൻ പോവുകയാണേ. കുറേ ദൂരം ചെന്നപ്പോൾ ആളുടെ ബസ് അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വേറെ ഒരു വഴി കൂടെ പോയി കേട്ടോ. ഇനിയിപ്പം വഴിയിൽ വെച്ച് ഞങ്ങളെ കാണുവാണെങ്കിൽ ആകെ പ്രശ്നമാവും. പിന്നെ ഞങ്ങൾ മറ്റൊരു വഴി കൂടെ ചന്തയിലെത്തി കേട്ടോ. നോക്ക്, ഒരു മീനും ഇല്ല. അപ്പോഴാ ഓർത്തതെന്ന് വ്യാഴമല്ലേന്ന്. കുറച്ച് പച്ചക്കറി മാത്രം ഇരിപ്പുണ്ടായിരുന്നേ. ഇവിടുത്തെ വ്യാഴവും പിന്നെ തിങ്കളും ഇതണക്ക് മീനൊന്നും കഴിക്കത്തില്ല കേട്ടോ. പിന്നെ ഉത്സവത്തിൻ്റെ സീസണാന്നേ ഒരു ദിവസവും മീനുണ്ടാവത്തില്ല. പിന്നെ ഞങ്ങൾ നേരെ തിരിച്ചു പോകണേ. ഞങ്ങൾ സ്ഥിരം പച്ചക്കറി വാങ്ങുന്ന സ്ഥലത്തോട്ട് പോവുക. എന്തായാലും രാവിലെ കുറച്ച് മീൻ വാങ്ങിക്കാൻ വന്നതാട്ടോ. അതങ്ങ് ചീറ്റിപ്പോയി. സത്യം പറഞ്ഞാൽ ദിവസം അങ്ങോട്ട് ഓർമ്മ വന്നില്ല. ഇല്ലെങ്കിൽ ഇന്ന് മീൻ വാങ്ങിക്കാനായിട്ട് ഇറങ്ങത്തില്ലായിരുന്നു കേട്ടോ. പിന്നെ പച്ചക്കറി കടയിൽ കയറിയേ. ഇവിടുന്ന് വെണ്ടയ്ക്ക ഞാൻ പറക്കിയെടുക്കുന്ന രീതിയുണ്ടോ, മണ്ടയൊടിച്ച് ഞെക്കി നോക്കിയൊക്കെ നല്ല ഫ്രഷ് നോക്കി പറക്കിയിടുകയാണേ. ഈ വെണ്ടയ്ക്കൊക്കെ പറക്കിയിടുന്ന സമയത്തെ ഞാൻ നമ്മുടെ നാട്ടിലെ കാര്യം ആലോചിക്കുകയെ. ഞങ്ങളിപ്പം നാട്ടിലെ പച്ചക്കറി വാങ്ങിക്കാൻ പോയപ്പോഴേ വെണ്ടയ്ക്കൊക്കെ തിരഞ്ഞെടുക്കാനായിട്ട് ചെന്ന് കേട്ടോ. അപ്പോൾ കടക്കാരൻ പറയുക, ഞങ്ങൾ പറക്കിയിട്ട് തരാം, അതങ്ങ് കൊണ്ടുപോയാൽ മതി, ഇവിടെ ഇങ്ങനെ തിരഞ്ഞെടുക്കാനൊന്നും പറ്റത്തില്ല എന്ന് കേട്ടോ. അങ്ങനെ കുറേ മുറ്റിയ വെണ്ടയ്ക്കയൊക്കെയാണ് നാട്ടിൽ നിന്ന് ഞങ്ങൾ പോയി വാങ്ങിച്ചത്. ഇത് കണ്ടോ, ഇത് എരുമപ്പാവലെന്ന് പറയും ഞങ്ങൾ. ഇതിപ്പം നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്നൊന്ന് പറഞ്ഞേക്കണേ. ഒരു പാവയ്ക്കയുടെ ടൈപ്പ് കേട്ടോ. ഈ പർവലും ഉരുളക്കിഴങ്ങും കൂടി ഇട്ട് വെച്ചാലേ വീട്ടിൽ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. ഇതിൻ്റെ പക്കോടയും ഫ്രൈയും ഒക്കെ ഉണ്ടാക്കും. നല്ല ടേസ്റ്റാണ് ഈ പർവൽ. ഇപ്പോൾ ഇതിപ്പം നമ്മുടെ നാട്ടിലും കാണുന്നുണ്ട് കേട്ടോ. ഇപ്രാവശ്യം ഞാനൊരു കടയിൽ കണ്ടിരുന്നു. പിന്നെ ഞങ്ങൾ മത്തങ്ങയും കുറച്ച് ബീട്രൂട്ടും പിന്നെ കോളിഫ്ലവറില്ലേ അതൊക്കെ കുറച്ച് വാങ്ങിയായിരുന്നേ. ഈ അമ്മച്ചി നിങ്ങൾ നേരത്തെ എൻ്റെ വ്ളോഗിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. കാൽക്കുലേറ്ററിനേക്കാളും പെർഫെക്റ്റാണ് ഇവരുടെ കണക്ക്.
വഴുതന കുറച്ച് നോക്കിയെടുക്കണേ. ഞാനാദ്യം പറക്കിയതായിരുന്നു കേട്ടോ. മൊത്തം കീടങ്ങളായിരുന്നു. നമുക്കത് പുറത്തൂടെ കാണുമ്പോൾ തന്നെ അറിയാം. പിന്നെ ഞാനതവിടെ വെച്ച് കേട്ടോ. ദാണ്ടെ ഇവിടെ ഉള്ളവർ അവർക്ക് വഴുതന ഇല്ലാതൊരു കറിയില്ല കേട്ടോ. അവരുടെ മീൻകറിയിൽ വരെ വഴുതനയുണ്ട്. പിന്നെ ഞങ്ങൾ കുറച്ച് vada വാങ്ങിക്കാനായിട്ട് വന്നേ. ഇത് കണ്ടോ ഹനുമാൻ്റെ പ്രതിമ. ഇതിപ്പോൾ ഓരോ ഗ്രാമം തുടങ്ങുന്ന ഭാഗത്തും ഇതുപോലെ ഹനുമാൻ്റെ വലിയ വലിയ പ്രതിമകളുണ്ട് കേട്ടോ. അവരുടെ ഉത്സവം സെപ്പറേറ്റ് ആയിരിക്കും. ഇതുപോലെ പ്രതിമ വച്ചിരിക്കുന്നില്ലേ, അത് മുതൽ മറ്റൊരു ഗ്രാമമാണ്. അപ്പോൾ ഓരോ ഗ്രാമത്തിലും പ്രത്യേകം പ്രത്യേക ഉത്സവമാട്ടോ ഇവർ ആഘോഷിക്കുന്നത്. വടയൊക്കെ തീർന്നു കേട്ടോ. ഇതിപ്പോൾ കടയായിട്ടല്ല, ഒരു തള്ളുവണ്ടിക്കകത്താണേ. ഇവിടെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വാങ്ങിക്കാറുണ്ട് കേട്ടോ. ഇതിപ്പോൾ നല്ല ടേസ്റ്റുള്ള വടയാണ്. മറ്റേ റവ വടയില്ലേ, അതാണ്. നല്ല ടേസ്റ്റാണ് ഇവിടുത്തെ vada. നാട് വിട്ട് കഴിഞ്ഞാലേ പിന്നെ വടകൾ ഇതൊക്കെ തന്നെയാണേ. കുറേ നാൾ മുന്നേ എൻ്റെ ഫ്രണ്ട് എനിക്ക് ഉണ്ടാക്കി തന്നായിരുന്നു കേട്ടോ vada. നല്ല മധുരമൊക്കെ വെച്ചിട്ട് നല്ല വെറൈറ്റി ആയിട്ടുണ്ടായിരുന്നു. നമ്മുടെ സെയിം vada അത് മധുരമായിട്ടിരിക്കുന്നു. അതും ബംഗാളി തന്നെ ആയിരുന്നു കേട്ടോ. എല്ലാം വ്യത്യസ്തമാണ് രുചികൾ. അവർക്ക് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നത് അവർക്ക് പുതിയ അനുഭവങ്ങളും തന്നെയാണ്. എൻ്റെ ചാനൽ പുതുതായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലേ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന കാര്യം മറക്കല്ലേ. നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിലേ എനിക്കിതുപോലെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ വടയൊക്കെ വാങ്ങിച്ചിട്ട് നേരെ വീട്ടിലെത്തിയേ. 3 ടൈപ്പ് ചട്നി ഉണ്ടായിരുന്നു കേട്ടോ. ഒരു കപ്പലണ്ടീൻ്റെയും പിന്നെ എന്താ പറയുന്നത്, സാമ്പാറുമല്ല ചട്നിയല്ല, ഒരു മധുരത്തിലുള്ളൊരു സംഭവം കേട്ടോ. അതെനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇവരുടെ ഫേമസ് ആയിട്ടുള്ള ഗ്രീൻ പീസ്, മറ്റേ ഉണക്ക ഗ്രീൻ പീസില്ലേ, അതിൻ്റെ കറിയും. അതാണ് ഇവിടെ എന്ത് സാധനം വാങ്ങിച്ചാലും ഒപ്പം കിട്ടുന്നത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ചൂടോടെ കഴിക്കാനാണ് രസം കേട്ടോ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാമേ. Okay friends, bye.